മണ്ണ് വീണ് ഗതാഗതം തടസ്സപ്പെട്ട റോഡ് വൃത്തിയാക്കി. ഉഴവൂർ ഇടക്കോലി റോഡിൽ മണ്ണാർമറ്റം ഭാഗത്ത് വഴിയുടെ പകുതിയോളം മണ്ണ് മൂടിക്കിടന്ന ഭാഗം ഭാരതീയ ജനതാ പാർട്ടി ഉഴവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. പ്രസിഡന്റ് മോഹൻകുമാർ ആലക്കുളത്തിൽ നേതൃത്വം നൽകി.
ഉഴവൂർ ഇടയ്ക്കോലി റോഡിൽ മണ്ണാർമറ്റത്തി ഭാഗത്ത് ഈ വളവിൽ ഭയങ്കര അപകടമായ രീതിയിൽ മഴയത്ത് മണ്ണൊലിച്ച് തടിച്ചു കൂടിയിരിക്കുക ആയിരുന്നു. അത് കുറച്ച് നാളുകളായി പല വണ്ടികളും പാളുകയും വലിയ വണ്ടി വന്നാൽ വലിയ വണ്ടിയുടെ മുൻപിൽ നമ്മൾ നിർത്തുകയൊക്കെ ചെയ്ത് ആകെ ആൾക്കാർക്ക് ഭയങ്കര വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇതുവരെ ആരും അത് പഞ്ചായത്തിൽ നിന്നോ എങ്ങും അതിനൊരു പരിഹാരം എടുത്തിരുന്നില്ല. ഇന്ന് ഞങ്ങളെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെല്ലാവരും കൂടെ അത് മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം ഇനിയും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് വണ്ടിയിൽ പോകാൻ സുരക്ഷിതത്വവും കാര്യങ്ങളും പഞ്ചായത്തിൽ നിന്ന് കാണിക്കുകയും അതിനുള്ള നടപടിയും എടുക്കുകയും വേണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ ഇല്ലിയാറുകനത്തിൽ, കൃഷ്ണൻകുട്ടി നായർ, മോഹനൻ നായർ, ബാബു കൊട്ടാരത്തിൽ, ദാസ് പതാപറമ്പിൽ, രാജേഷ് എന്നിവർ പങ്കെടുത്തു.